നമസ്കാരം. ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് പ്രശസ്ത vastu feng shui consultant Suresh സാറാണ്. സാറിന് ഏകദേശം ഇരുപത് വർഷത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. സാർ, നമ്മൾ വീടൊക്കെ വെക്കുമ്പോൾ ഈ കിണറിന്റെ സ്ഥാനം അത് എത്രത്തോളം അതിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട് vastu നോക്കുമ്പോഴത്തേക്കും?
കിണറിന്റെ സ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
ഉം.
അതായത് ഒരു വീട്ടിൽ ആ കിണർ കറക്റ്റ് സ്ഥലത്താണെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് ഒരുപാട് ഉയരങ്ങളിലേക്ക് നമ്മളെ എത്തിക്കാനായിട്ട് ഈ ഒരു കിണർ കൊണ്ട് കഴിയുമെന്ന് വാസ്തുവിൽ പറയുന്നു.
ഉം ഉം ഉം. ഉം ഉം.
അപ്പം നമ്മളൊരു വീട് വെക്കാനായിട്ടൊരു ഭൂമി തിരഞ്ഞെടുത്തു.
ഉം.
ഭൂമി തിരഞ്ഞെടുക്കുമ്പോൾ ആ ഭൂമി ഏത് തരത്തിലുള്ളൊരു ഭൂമിയാണ് എന്നുള്ളത് ആദ്യം നമ്മൾ അതിൻ്റെ കണക്കാക്കണം.
ഉം ഉം.
അത് കഴിഞ്ഞ് ആ ഭൂമി തിരഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ആ ഭൂമിയിലേക്ക് വീട് വെക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് കിണർ കുഴിക്കുക എന്നുള്ളതാണ്.
ഉം ഉം.
അപ്പോൾ കിണർ കുഴിക്കാനായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് മൂന്ന് രീതിയിൽ തന്നെ എടുക്കാം.
ഉം.
ഒന്നെന്ന് പറയുന്നത് നമ്മുടെ വാസ്തുപ്രകാരം പറയുകയാണെങ്കിൽ ഇതിനെ പന്ത്രണ്ട് രാശികളാക്കും. നമ്മുടെ ഈ വസ്തുവിനെ വസ്തുവിനെ പന്ത്രണ്ട് രാശികളാക്കി.
ഉം ഉം.
മീനം, മേടം, ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം എന്ന് പറഞ്ഞ് പന്ത്രണ്ട് രാശികളാക്കി തിരിക്കും.
ഉം. ഓക്കെ.
അതിൽ നമുക്ക് മീനൻ രാശിയാണ് ഏറ്റവും നല്ലത്.
ഉം ഉം.
അപ്പോഴത്തേക്ക് മീനൻ രാശിയിൽ നമ്മുടെ കിണർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ എപ്പോഴും പൈസ ഉണ്ടാകുമെന്ന് വാസ്തുവിൽ പറയുന്നു. അപ്പം നമുക്ക് സാധാരണക്കാർക്ക് ഈ രാശി ഇങ്ങനെ തിരിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ട്.
ഉം ഉം. അതെ, അറിയില്ല. ആ.
വാസ്തുവിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വടക്ക് പകുതിയിൽ നിന്ന് കിഴക്കിലേക്കും വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് കിഴക്കിലേക്കും അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
അതായത് നോർത്തിൽ നിന്ന് നോർത്ത് ഈസ്റ്റിലേക്ക്, നോർത്ത് ഈസ്റ്റിൽ നിന്ന് വന്ന് ഈസ്റ്റിന്റെ പകുതി വരെയുള്ള, അത് വളരെ എളുപ്പത്തിൽ ഞാൻ പറയുന്നതാണ്.
ഈസ്റ്റിലോട്ട്. ആ. ഉം ഉം.
ഏറ്റവും നല്ലത് ഈ പറയുന്ന മീനം രാശിയിൽ, അതായത് വടക്ക് കിഴക്ക് ഭാഗത്ത് കിണർ വരുന്നതാണ്, നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് കിണർ വരുന്നതാണ് ഏറ്റവും സൗഭാഗ്യകരമായിട്ട് കിണറിന്റെ സ്ഥാനം.
ഉം ഉം.
അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആ കിണർ കുഴിക്കുമ്പോൾ ആ വസ്തുവിന്റെ കോണുണ്ടല്ലോ, ആ മൂലയിൽ നിന്നും നമ്മുടെ വീടിന്റെ മൂലയിലേക്ക് ഒരു ലൈൻ എടുക്കും.
ആ, അതെ. ഉം.
ലൈൻ എടുക്കുമ്പോൾ ആ ലൈനിൽ കിണർ വരാതെ നോക്കും, കിണർ വരാതെ നോക്കും.
ഓ. ഓക്കെ.
അതേപോലെ തന്നെ നമ്മുടെ ഈ ഭിത്തി ഉണ്ടല്ലോ, ഭിത്തിയിൽ രണ്ട് മൂലകൾ വരുന്നുണ്ടല്ലോ.
ഉം.
ഇപ്പോൾ വടക്ക് കിഴക്കിലെന്ന് പറയുന്നത് ഒന്ന് ഈസ്റ്റിലേക്കുള്ള ലൈനും ഉണ്ട്, ഒന്ന് നോർത്തിലേക്കുള്ള ലൈനുണ്ട്.
അതെ. ഉം.
അതിനകത്തും ഈ കിണർ വരാതെ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്.
ഓക്കെ.
ഇനി മറ്റൊരു കാര്യം പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് വാസ്തുപ്രകാരം വഴിക്കുള്ള സ്ഥാനം പറയുന്നത് കിഴക്ക് ദർശനമാണെങ്കിലും വടക്ക് ദർശനമാണെങ്കിലും വടക്ക് കിഴക്കിൻ്റെ, അതായത് തെക്ക് കിഴക്ക് മുതൽ വടക്ക് കിഴക്ക് വരെയുള്ള ഫുള്ള് ലെന്ത് എടുത്ത് അതിൻ്റെ പകുതിയിൽ നിന്നും വടക്ക് കിഴക്ക് സ്ഥാനത്തേക്ക് ഗേറ്റ് പണിയും.
ആ. ഉം. ഓക്കെ.
നോർത്തിലാണെങ്കിലോ നോർത്ത് വെസ്റ്റിൽ നിന്നും നോർത്ത് ഈസ്റ്റ് വരെയുള്ള ലെന്ത് എടുത്ത് അതിൻ്റെ പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്ക് ഗേറ്റ് പണിയാം.
നോർത്ത്. ഉം.
അങ്ങനെ ഗേറ്റ് പണിയുമ്പോൾ കിണറിന്റെ നേരെ ആ ഗേറ്റ് വരാതെ നമ്മൾ ശ്രദ്ധിക്കണം.
നോക്കണം.
അപ്പോഴത്തേക്ക് നമ്മുടെ വണ്ടി കയറി നേരെ വരുന്നത് കിണറ്റിലേക്കുള്ള രീതിയിൽ വരാതെ അതിനെ ഒഴിവാക്കണം.
ഓ.
ഗേറ്റിന് നേരെ ഒരു കുഴിയും വരാൻ പാടില്ല എന്നും വാസ്തുവിൽ പറയുന്നു.
അപ്പൊ ഈ ബോർവെല്ല് നമ്മൾ കുഴിക്കുമ്പോഴും അപ്പോഴും ഇതെല്ലാം ശ്രദ്ധിക്കണം എന്നുണ്ടോ?
ഒരുപാട് പേർക്ക് ഇതൊരു വലിയ സംശയമായിട്ട് നിൽക്കുന്നൊരു കാര്യമാണ്.
അതെ.
ഇപ്പൊ പലരും ബോർവെല്ലിനെ അത്രയും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. കിണറ്റിന് എത്രമാത്രം പ്രാധാന്യമുണ്ടോ അതേ പ്രാധാന്യവും അതേ ദിക്കും തന്നെയാണ് ബോർവെല്ലിനും വരുന്നത്.
ഓ.
ഇപ്പൊ നമുക്ക് വാസ്തുപ്രകാരം സൗത്ത് വെസ്റ്റിലോ സൗത്ത് ഈസ്റ്റിലോ ഒരു ബോർവെൽ വരികയാണെങ്കിൽ അത് വാസ്തുപ്രകാരം തെറ്റാണ്.
ഉം, ഉം, ഉം.
കാരണം ആ ഭാഗം കുഴിഞ്ഞു, വെള്ളവും വന്നു, മനസ്സിലായല്ലോ?
ഉം, ഉം.
അപ്പൊ ഇത് രണ്ടിനും കുഴിയും വെള്ളവുമാണല്ലോ വരുന്നത്, രണ്ടിലും സംഭവിക്കും, അതിന്റെ അളവില് വ്യത്യാസമുണ്ട് എന്നേ ഉള്ളൂ.
അതെ. ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കണക്കുള്ള കിണറ്റിന്റെ സ്ഥാനം എവിടെയാണോ അവിടെ തന്നെയാണ് ബോർവെൽ പണിയാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. മറ്റൊരു സ്ഥലങ്ങളിലും ബോർവെൽ പണിയുന്നത് വാസ്തുപ്രകാരം നല്ലതല്ല.
ഉം, ഉം. നല്ലതല്ല. ഇപ്പൊ വീട് തുടക്കത്തിലുള്ളവർക്കാണെങ്കിൽ ചിലപ്പോൾ ഇത് കണ്ടോണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ ഇത് ശ്രദ്ധയിൽപ്പെട്ടാൽ അവർ ചെയ്യില്ല. കാര്യം ഇത് ഓൾറെഡി ചെയ്തു താമസിക്കുകയാണ്, അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇങ്ങനെ ഒരു വാസ്തു പ്രശ്നം പരിഹരിക്കാനായിട്ട്?
രണ്ട് മൂന്ന് മെത്തേഡുകൾ സ്വീകരിക്കുന്നുണ്ട്.
ഉം.
ഒന്നെന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നാല് മൂലയിലും, കിണറ്റിൻ്റെ നാല് മൂലയിലുമായിട്ട് ഇത് ഒരു ചെറിയ മതിൽ പോലെ കെട്ടി വാസ്തുമണ്ഡലത്തിൻ്റെ പുറത്താക്കിക്കൊണ്ട് ചെയ്യുന്ന രീതികൾ സാധാരണഗതിയിൽ കണ്ടുവരാറുണ്ട്.
ഉം. അതായത് ഒരു തിട്ട പോലെ.
ഒരു ഒരു അതായത് ഇപ്പം നമുക്ക് തെക്ക് കിഴക്ക് ഭാഗത്താണ് ഒരു കിണർ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആ തെക്ക് കിഴക്കേ മൂല ഒരു മതിൽ കെട്ടി അതിനെ അങ്ങ് ഒഴിവാക്കും, നമ്മുടെ വീടിൻ്റെ വാസ്തുമണ്ഡലത്തിൽ നിന്ന് ഒഴിവാക്കി.
ആ. ആ, ആ. ഓക്കെ.
അങ്ങനെ ഒരു രീതി സാധാരണ ചെയ്തു വരാറുണ്ട്.
ഓക്കെ.
പിന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ വാസ്തുവിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം കിണറുകളെ ഒഴിവാക്കിക്കൊണ്ട് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഒരു കിണർ ചെയ്തുകൊണ്ട് മറ്റേ കിണറിനെ മൂടുന്നത് കൂടുതൽ ബെറ്ററായിട്ട് വാസ്തുവിൽ പറയുന്നു.
ഉം. കിണർ നമ്മൾ വെക്കുകയാണെങ്കിൽ അതിന് ഇന്ന ദിശയിൽ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് സാറ് പറഞ്ഞു.
ഉം.
അപ്പോൾ ഇപ്പോൾ സിറ്റിയിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ പല വീടുകളിലും കിണറില്ലാത്തൊരവസ്ഥയാണ് വീട് വെക്കുമ്പോൾ തന്നെ.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതെന്താണ് ഇതിന്?
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്കത് രണ്ട് രീതിയിൽ കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റുമെന്നാണ് വാസ്തുവിൽ പറയുന്നത്.
ഉം. ഉം, ഉം.
ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സമ്പ് ഈ പറയുന്ന നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ചെയ്യാം.
ഉം.
അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു കോർപ്പറേഷൻ വെള്ളമായാലും എന്തായാലും അവിടെ ഒരു കുഴി എടുത്തിട്ട് അവിടെ ഒരു ടാങ്ക് നിർമ്മിച്ച്, ഭൂമിക്കടിയിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, അതായത് കിണറിന് പകരം ആ ഒരു ദിക്കിൽ ഒരു ഇത് കെട്ടുന്നു, സ്റ്റോറേജ് കിട്ടുന്നു.
ആ, ആ, ഓക്കെ. സ്റ്റോറേജ് പോലെ. ആ.
എന്നിട്ട് ആ വെള്ളത്തെ അതിലേക്ക് കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് നമുക്ക് പമ്പ് ചെയ്ത് വാട്ടർ ടാങ്കിലേക്ക് കയറ്റാനായിട്ട് സാധിക്കും.
ഓ.
അപ്പോൾ അതും ആ ഒരു എനർജി കിട്ടും, കാരണം അവിടെയും വെള്ളം തന്നെയാണല്ലോ വന്നിരിക്കുന്നത്.
ഓ.
ഇപ്പോൾ ഇതൊന്നും പറ്റാത്ത വീടിനെ സംബന്ധിച്ചിടത്തോളം പല വീടുകളിലും നമുക്ക് വാസ്തുപ്രകാരം ഈ മീനൻ രാശിയിൽ വെള്ളം വേണമെന്നാണല്ലോ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ചെറിയൊരു ജലാശയം പോലെ ഒരു ചെറിയ ഒരു പോണ്ട് പോലെ ചെയ്തിട്ട് അതിനകത്ത് വെള്ളം നിർത്തിക്കൊണ്ടും ഇതിനൊരു പരിഹാരമായിട്ട് ചെയ്യുന്നുണ്ട്.
അതെ. ഓക്കെ.
അതേപോലെ തന്നെ നമ്മൾ വെള്ളത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് വന്നപ്പോഴത്തേക്കാണ് മറ്റൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീടിന്റെ മുകളിൽ നമ്മൾ ഈ ടാങ്ക് വെക്കുന്നത് പലരും അത്രത്തോളം അതിനെ കാര്യമായിട്ട് എടുക്കുന്നില്ല. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വീടുകളിൽ പിന്നെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് ഇത് ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷേ യഥാർത്ഥത്തിൽ ഇതിന്റെ കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ് ഭാഗത്തായിട്ടാണ് വാസ്തുവിൽ പറയുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
കാരണം സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ജലം വന്നുകൂടാന്ന് പൊതുവേ ഒരു പറച്ചിലുണ്ട്.
ഉം.
അപ്പോൾ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഭൂമിയിൽ ആ ഭാഗത്ത് കുഴിയോ വെള്ളമോ വരാൻ പാടില്ല.
ഉം. ഉം.
അതേസമയം വീടിനെ സംബന്ധിച്ചിടത്തോളം വീടിന്റെ മുകളിൽ അവിടെ വെയിറ്റ് കയറി നിൽക്കാനായിട്ടും ഉയർന്നു നിൽക്കാനായിട്ടും ആ ഭാഗത്ത് വെള്ളം കൊടുക്കാം എന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്.
മുകളിൽ പറയുന്നുണ്ട്.
അപ്പൊ നമുക്ക് വാട്ടർ ടാങ്ക് വെക്കുമ്പോഴത്തേക്കും വീടിന്റെ മുകളിൽ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വെക്കാം. അതിലും ഒരു ചെറിയ കാര്യം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർത്ത് ഈസ്റ്റ് കോർണറിൽ നിന്നും സൗത്ത് വെസ്റ്റ് കോർണറിലേക്ക് നമ്മളൊരു ചരട് വലിക്കുമ്പോൾ ആ ചരടിൽ വാട്ടർ ടാങ്ക് കയറാതെ കുറച്ച് വെസ്റ്റിലോട്ട് മാറ്റി ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിട്ട് വാസ്തുവിൽ പറയുന്നു.
ഓക്കെ. ഉം. ഉം. ഇതെല്ലാം ഒരു ഫിനാൻഷ്യൽ ബെനിഫിറ്റ്സിനും ഒക്കെ നല്ലതാണല്ലേ?
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ ഇപ്പൊ പുതിയ വീടുകളിലൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും പോണ്ടൊക്കെ ചെയ്യുന്നത് ഒരു ഭംഗി കൂട്ടാനാണ് എന്ന്.
ആ അല്ല, അത് ഒരു ഒരുപാട് ആൾക്കാർ ഒരു ഭംഗി എന്നുള്ള രീതിയിൽ അതിനെ വാസ്തുവും കൂടെ നോക്കി ചെയ്യുന്നുണ്ട്.
പക്ഷെ അതിന് ഇങ്ങനെ ഒരു അതെ അതെ ആ ആ
അപ്പം അങ്ങനെ നിർമ്മിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഭംഗിയും കിട്ടും, വാസ്തുവിന്റെ ആയിട്ടുള്ള ഗുണങ്ങളും കിട്ടും. അപ്പം നമുക്കിത് ഒരു വലിയ ഇതായിട്ട് എടുക്കാതെ വളരെ സിമ്പിളായിട്ട് രീതിയിൽ അതേ രീതിയിൽ നമുക്കൊന്ന് പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് കാണാനും പറ്റും, നല്ലൊരു റിസൾട്ടും കൊണ്ടുവരാനായിട്ട് ഈ പറ്റും.
വാസ്തുപരമായിട്ടും. ഉം, ഉം. അതെ.
ജലം എപ്പോഴും ഉപയോഗിക്കുമ്പോൾ വളരെ നോക്കിയും കണ്ട് സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്ന് feng shui പറയുന്നുണ്ട്.
ഉം. ഉം, ഉം.
കാരണം feng shui ഒരു ഫൈവ് എലമെന്റ്സിൽ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എലമെന്റ് എന്ന് പറയുന്നത് വാട്ടറാണ്.
ഉം, ഉം.
അപ്പോൾ വാട്ടറിൻ്റെതായിട്ടുള്ള ചില സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിലാണ് വാട്ടർ വന്നിരിക്കുന്നതെങ്കിൽ വളരെ പ്രോസ്പിരിറ്റി നമുക്ക് കിട്ടും.
ഉം, ഉം.
അതേസമയം വാട്ടർ വന്നുകൂടാത്തതായിട്ടുള്ള ചില ഫയറിന്റെ ലൊക്കേഷൻസ് ഒക്കെ ഉണ്ട്.
ഉം.
ആ ഭാഗത്താണ് വാട്ടർ വരികയാണെന്നുണ്ടെങ്കിൽ ഈ സൗഭാഗ്യത്തെ മൊത്തവും ഈ വെള്ളം ഇല്ലാതാക്കുകയും ചെയ്യും. അത് അതേസമയം അതിന്റെ കറക്റ്റ് ഡയറക്ഷനിലാണ് വന്ന് അത് അവിടെ ആക്ടിവേഷൻ ആവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സൗഭാഗ്യത്തെ കൊണ്ടുവരാനും ഈ വെള്ളത്തിന് പറ്റും.
ഉം, ഉം, ഉം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നിങ്ങളുടെ ഡൗട്ട്സ് ഇടുക, കമൻറ്റ് ബോക്സിൽ ഇടുക. നമുക്കതെല്ലാം അടുത്ത ടോപ്പിക് ഓഫ് ഡിസ്കഷൻ ആയിട്ട് തുടർന്നുള്ള എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.